നമസ്കാരം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലൂടെ എങ്ങനെയാണ് ഒരു തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുന്നതെന്ന് ഞാൻ എൻ്റെ പല മുൻ വീഡിയോകളിലും പറഞ്ഞതാണ്. ഇതേക്കുറിച്ച് ഏറ്റവും ആധികാരികമായിട്ട് പറഞ്ഞിട്ടുള്ള വ്യക്തി ശ്രീ കണ്ണൻ ഗോപിനാഥൻ IAS ആണ്. അദ്ദേഹം 2019 റിട്ടേണിംഗ് ഓഫീസറായിട്ട് ജോലി ചെയ്യുന്ന സമയത്താണ് അതേക്കുറിച്ച് മനസ്സിലാക്കിയത്. അതായത് EVM-ഉമായിട്ട് കണക്ട് ചെയ്യുന്ന VVPATൽ ഇലക്ഷൻ കമ്മീഷൻ നിയോഗിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇലക്ഷന് വെറും 14 ദിവസങ്ങൾക്ക് മുമ്പ് എത്തി അതിലേക്ക് സിമ്പലുകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഈ പറയുന്ന ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളും VVPATും ബാലറ്റ് യൂണിറ്റും എല്ലാം തന്നെ ഇന്റർനെറ്റുമായിട്ട് കണക്റ്റ് ആവുന്നുണ്ട്. ആ സമയത്ത് ആ വ്യക്തിക്ക് VVPATിലേക്ക് ഒരു മാൽവെയർ പ്രീ പ്രോഗ്രാം ചെയ്ത, മുൻകൂട്ടി പ്രോഗ്രാം ചെയ്ത ഒരു മാൽവെയർ ഇൻസ്റ്റാൾ ചെയ്യാൻ സാധിക്കും എന്ന സാധ്യത അദ്ദേഹം ഇലക്ഷൻ കമ്മീഷന് വളരെ കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചുകൊണ്ടൊരു കത്ത് നൽകിയെങ്കിലും ആ കത്തിന് മറുപടി നൽകാനുള്ള, അതായത് സാങ്കേതികമായിട്ട് ഉള്ള മറുപടി നൽകാനുള്ള മനസ്സ് ഇലക്ഷൻ കമ്മീഷൻ കാണിച്ചില്ല. അവർ പറഞ്ഞത് നിങ്ങൾ ഞങ്ങളെ വിശ്വസിക്കണം, ഞങ്ങളെല്ലാം വളരെ ഭദ്രമായിട്ട് തന്നെയാണ് ചെയ്യുന്നതെന്നാണ്. അപ്പോൾ ഇലക്ഷൻ നമ്മൾ കരുതുന്നത് പോലെ സുതാര്യമായിട്ട് നടക്കാൻ സാധ്യതയില്ല എന്നുള്ളത് നമുക്കറിയാം. ഇലക്ഷൻ കമ്മീഷൻ വിൽക്കപ്പെട്ടു പോയ ഒരു സ്ഥാപനമാണോ എന്ന ചോദ്യത്തിന് അതെ എന്ന് തന്നെ വേണം നമ്മൾ സംശയിക്കാൻ. കാരണം ഈ അടുത്ത സമയത്ത് 2 ഇലക്ഷൻ കമ്മീഷണർമാർ രാജിവെച്ച വിവരം നമ്മൾ അറിഞ്ഞതാണ്. അതുപോലെ തന്നെ ഇലക്ഷൻ കമ്മീഷനെ കാണാൻ വേണ്ടി പ്രതിപക്ഷ പാർട്ടികൾ ശ്രമിച്ചപ്പോൾ അവർക്ക് അവസരം കൊടുക്കാതിരുന്നത് നമ്മൾ കണ്ടതാണ്. പ്രതിപക്ഷ കക്ഷികൾ എങ്ങനെയൊക്കെയോ അവരെ വിവരം അറിയിച്ചിട്ടും ആ വിവരത്തിന് അവർ ശരിയായ രീതിയിൽ, അതായത് പോസിറ്റീവായ ഒരു രീതിയിൽ പ്രതികരിക്കാതിരുന്നതും നമ്മൾ കണ്ടതാണ്. എങ്കിലും ഇത്തവണ നടക്കാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇലക്ഷൻ ശരിയായ രീതിയിൽ തന്നെ നടക്കാനുള്ള ഒരു സാധ്യത ഞാൻ കാണുന്നുണ്ട്. അതായത് ഇലക്ഷൻ കമ്മീഷന്റെ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ അവർക്ക് തന്നെ അവരിഷ്ടപ്പെടുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി മാനിപ്പുലേറ്റ് ചെയ്യാൻ സാധിക്കുമെങ്കിലും ഇത്തവണ അവർ ഒരുപക്ഷെ അങ്ങനെ ചെയ്യാൻ ധൈര്യപ്പെട്ടേക്കില്ല എന്ന് ഞാൻ കരുതുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ രാജ്യത്തുള്ള ജനങ്ങൾക്ക് ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ എങ്ങനെയാണ് മാനിപ്പുലേറ്റ് ചെയ്യപ്പെടുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൽ വരുന്ന ഫലങ്ങൾ അട്ടിമറിക്കപ്പെടുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഇപ്പോഴുണ്ട്. ഈ ധാരണ ഉണ്ടാക്കിയെടുത്തത് സുപ്രീം കോടതിയിലെ തന്നെ നിരവധി വക്കീലന്മാരാണ്. സുപ്രീം കോടതിയിലെ പല പ്രമുഖ വക്കീലന്മാരും ഡൽഹിയിലെ തെരുവുകളിൽ തന്നെ അതിൻ്റെ പ്രദർശനം നടത്തിയിരുന്നതാണ്. അതിലുപരി സുപ്രീം കോടതിയിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ഹർജി നൽകി ഒരു കേസ് അവിടെ നിലനിൽക്കുന്നുണ്ട്. അതിലും ആവശ്യപ്പെട്ടിരിക്കുന്നത് വളരെ കൃത്യമായിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ള നമ്മുടെ രാജ്യത്തുള്ള ഒരു വ്യക്തിക്കും യാതൊരു വിധമായിട്ടുള്ള സംശയവും ഇലക്ഷനിൽ തോന്നാത്ത തരത്തിലുള്ള ഒരു നിർദ്ദേശമാണ്. അതായത് VVPAT മെഷീനുകൾ പ്രിന്റ് ചെയ്യുന്ന സ്ലിപ്പുകൾ പുറത്തേക്ക് വരികയും അത് വോട്ടർ നേരിട്ട് കയ്യിലെടുത്ത് നോക്കി പരിശോധിച്ച് മനസ്സിലാക്കിയ ശേഷം ഒരു ബാലറ്റ് പെട്ടിയിൽ ഇടുകയും തുടർന്ന് ഇലക്ഷൻ എല്ലാം കഴിഞ്ഞു കഴിയുമ്പോൾ രണ്ട് വോട്ടുകളും, അതായത് EVM-ൽ വീണ വോട്ടുകളും VVPAT സ്ലിപ്പുകൾ എണ്ണിക്കിട്ടുന്ന വോട്ടുകളും തുല്യമാണെങ്കിൽ മാത്രം വിജയം പ്രഖ്യാപിക്കണം എന്നാവശ്യമാണ്. എന്നാൽ സുപ്രീം കോടതി ഇലക്ഷൻ കമ്മീഷനെ ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. സുപ്രീം കോടതി പറഞ്ഞത് നമ്മൾ ഇത്രയൊന്നും അതിര് കടന്ന് സംശയിക്കേണ്ട കാര്യമില്ല, ഇലക്ഷൻ കമ്മീഷൻ അവരുടെ ജോലി ശരിയായിട്ട് ചെയ്യുന്നുണ്ട് എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അങ്ങനെയാണ് സുപ്രീം കോടതി പറഞ്ഞത്. അപ്പോൾ സുപ്രീം കോടതി ഇനിയിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വിധി, അതായത് നമ്മൾ ഈ ആവശ്യപ്പെട്ടതുപോലെ ഒരു വിധി കൊടുക്കും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ഇലക്ഷൻ തീയതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ ഒരു സാങ്കേതികതയിലുള്ള മാറ്റം എന്ന് പറയുന്നത് വളരെ വലിയ പ്രശ്നമുണ്ടാക്കും. അതുകൊണ്ട് ഇലക്ഷനുകൾ സാധാരണ മട്ടിൽ തന്നെ നടക്കും, അതായത് മുമ്പ് നടന്നതുപോലെ തന്നെ നടക്കും, അതിന് മാറ്റമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് കരുതുന്നു. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ ഇത്തവണ സ്ഥിരമായിട്ട് അവർ ചെയ്യാൻ സാധ്യതയുള്ള, അതായത് അവർക്കിഷ്ടമുള്ള പാർട്ടി എന്ന് പറയുമ്പോൾ അത് BJP തന്നെയാണ്. BJP തന്നെയാണ് എന്നതിൻ്റെ പ്രധാന കാരണം BJPയുടെ പക്കലുള്ള പണമാണ്. BJPക്ക് ആരെയും വിലയ്ക്ക് വാങ്ങാൻ തക്ക പോലെ പണമുണ്ട്. അവർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും CBIയെയും ഇൻകം ടാക്സിനെയും ഒക്കെ ഉപയോഗിച്ച് ഒരുപാട് കമ്പനികളെ ഭീഷണിപ്പെടുത്തി അവരിൽ നിന്നും ഇഷ്ടം പോലെ പണമുണ്ടാക്കിയിട്ടുണ്ട്. അതുകൂടാതെ അംബാനി, അദാനി, അതുപോലെ തന്നെ വിദേശത്തുള്ള പല നിരവധി കമ്പനികൾ, ടാറ്റ, ഇങ്ങനെയൊക്കെയുള്ള കമ്പനികൾക്ക് വളരെ വലിയ സേവനങ്ങൾ ചെയ്തു കൊടുത്ത് അവർക്ക് കോടികൾ ഉണ്ടാക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് അവരിൽ നിന്നും ലോഡ് കണക്കിന് പണം BJP ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പണം കൊടുത്ത് എന്തും സാധിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയിലാണ് BJP ഉള്ളത്. ആധുനിക കാലത്ത് മനുഷ്യർ പണത്തിന്റെ പിന്നാലെ നെട്ടോട്ടമോടുകയാണ്. പണമുണ്ടെങ്കിൽ എല്ലാമായി എന്നവർ കരുതുന്നു. എന്നാൽ പണമുള്ളത് കൊണ്ട് ഒന്നും തന്നെ ആയില്ല എന്നുള്ളതാണ് ഒരു സത്യം. നമ്മൾ അംബാനിയുടെ തന്നെ കാര്യം നോക്കുമ്പോൾ അംബാനിക്കൊരു മകനുണ്ട്. ആ മകന്റെ രോഗാവസ്ഥകളെക്കുറിച്ചും മറ്റും നിങ്ങൾക്കറിയാം. ആ പയ്യന്റെ കല്യാണ നിശ്ചയമോ മറ്റോ ആണിപ്പോൾ കോടിക്കണക്കിന് രൂപ, 1000മോ 2000മോ കോടിയൊക്കെ മുടക്കി അദ്ദേഹം നടത്തിയത്. പക്ഷേ ആ പയ്യന്റെ രോഗം മാറ്റാനുള്ള യാതൊരു മാർഗവും അദ്ദേഹത്തിന് മുമ്പിലില്ല.
ലോകത്തുള്ള ഏറ്റവും മികച്ച ചികിത്സ തന്നെ അവന് നൽകാൻ സാധിക്കും. പക്ഷേ ആ രോഗം മാറ്റിയെടുക്കാനോ അവൻ്റെ ശാരീരിക പ്രശ്നം പരിഹരിക്കാനോ അംബാനിയുടെ കയ്യിലുള്ള പണത്തിന് സാധിക്കില്ല. അപ്പോൾ പണം എന്ന് പറയുന്നത് കൊണ്ട് എല്ലാം സാധിക്കും, അല്ലെങ്കിൽ പണമുണ്ടെങ്കിൽ എല്ലാമായി എന്നുള്ളത് വിഡ്ഢികൾ മാത്രമേ കരുതൂ. നമുക്ക് ജീവിക്കാൻ യഥാർത്ഥത്തിൽ പണമല്ല ആവശ്യം. നമുക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ളത് പ്രപഞ്ചമുണ്ടാക്കുന്ന റിസോഴ്സസ് ആണ്. പ്രപഞ്ചമുണ്ടാക്കുന്ന റിസോഴ്സസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ പറ്റൂ. അരിക്ക് പകരം നമുക്ക് പണം തിന്നാൻ പറ്റില്ല, പഴങ്ങൾക്ക് പകരം നമുക്ക് പണം തിന്നാൻ പറ്റില്ല, വെള്ളത്തിന് പകരം നമുക്ക് പണം കുടിക്കാൻ പറ്റില്ല. അങ്ങനെ നോക്കുമ്പോൾ പണം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ നമ്മുടെ ഒരു സേവകൻ മാത്രമാണ്. അപ്പോൾ ആ സേവകന്റെ റോള് നമ്മൾ യജമാനനാക്കി മാറ്റി പണത്തെ നമ്മുടെ ഉടമയാക്കി വെക്കുമ്പോൾ നമ്മുടെ ജീവിതം നമ്മുടെ കൈപ്പിടിയിൽ നിന്ന് വിട്ടുപോകുന്നു, ധാർമ്മികത ഇല്ലാതായി പോകുന്നു, നമ്മൾ ലോകത്തിലേക്ക് വൃത്തികെട്ട മനുഷ്യരായിട്ട് മാറിപ്പോകും. ഇതാണ് സത്യം. എന്നാൽ ഇതൊന്നും ചിന്തിക്കാതെ എനിക്ക് പണം വേണം, പണം വേണം, എത്ര കിട്ടിയാലും പണം വേണം എന്ന് ചിന്തിച്ചുകൊണ്ട് അതിൻ്റെ പിന്നാലെ പോകുന്ന വ്യക്തികൾ പെരുകുമ്പോൾ പണം കൊടുത്ത് അങ്ങനെയുള്ളവരെ നിസ്സാരമായിട്ട് വിലക്കെടുക്കാൻ സാധിക്കും. BJP അതാണ് ചെയ്യുന്നത്. പക്ഷേ ഇത്തവണത്തെ ഇലക്ഷനിൽ ഞാനീ പറഞ്ഞതുപോലെ സുപ്രീം കോടതിയിൽ ഒരു കേസ് നിലനിൽക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഇന്ത്യയിലെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഇപ്പോൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ അവിശ്വാസ്യത ഉള്ളതുകൊണ്ടും ഇലക്ഷൻ കമ്മീഷൻ ഇത്തവണ ഒരുപക്ഷെ, ഞാൻ ഇതിൻ്റെ ഒരു അനുമാനമാണ്, ഒരുപക്ഷെ അവരുടെ തരികിട തുടരാൻ ധൈര്യം കാണിക്കുകയില്ല. കാരണം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അതുമായിട്ട് ബന്ധപ്പെട്ട് ആരെങ്കിലും ഒരു സംശയം ഉന്നയിച്ച് സുപ്രീം കോടതിയിൽ ഇപ്പോൾ കൊടുത്തിരിക്കുന്ന കേസിനെ വീണ്ടും ഒന്ന് ഉത്തേജിപ്പിച്ചെടുത്ത് അതിൽ ഇതുമായിട്ട് കണക്ട് ചെയ്ത് ഒരു ഹർജി കൊടുത്താൽ ഒരു പക്ഷേ ഇലക്ഷൻ കമ്മീഷന് എല്ലാ തിരഞ്ഞെടുപ്പ് ഫലങ്ങളും വീണ്ടും പുനഃപരിശോധിക്കേണ്ടി വരും. എല്ലാ VVPAT സ്ലിപ്പുകളും അവർക്ക് എണ്ണി നോക്കേണ്ടി വരും. കോടതി ഇടപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇതുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് നമ്മുടെ ഭരണഘടനയെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോൾ കോടതിയോട് ചിലരൊക്കെ നിങ്ങൾ എന്തുകൊണ്ടാണ് സമയോചിതമായിട്ട് ഇടപെടാത്തത്, ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയില്ലേ എന്ന് ചോദിക്കുമ്പോൾ കോടതി പറയുന്നത് നിങ്ങൾ പേടിക്കേണ്ട കാര്യമില്ല, ഞങ്ങളിവിടെ ഉണ്ടല്ലോ എന്നാണ്. ഇപ്പോൾ ഇരിക്കുന്ന ചീഫ് ജസ്റ്റിസ് ശ്രീ ചന്ദ്രചൂഡ് വളരെയധികം നീതിനിഷ്ഠയുള്ള ഒരു വ്യക്തിയാണെന്നാണ് പൊതുവിൽ പറയുന്നത്. നിഷ്പക്ഷമായിട്ട് തീരുമാനമെടുക്കുന്ന ഒരു ചീഫ് ജസ്റ്റിസാണ് അദ്ദേഹം എന്ന് ഇതിനോടകം തന്നെ പലരും പറയുന്നുണ്ട്. അങ്ങനെയുള്ള ചില വിധികൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും വരുന്നുണ്ട്. എന്താണോ ന്യായമായിട്ടുള്ളത്, എന്താണോ ജനഹിതമായിട്ടുള്ളത്, ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടുള്ളത്, ഈ വക കാര്യങ്ങൾക്ക് വേണ്ടി നിലപാടെടുക്കുന്ന ഒരു ചീഫ് ജസ്റ്റിസാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു കാര്യത്തിന് ഇലക്ഷൻ കമ്മീഷൻ ഇത്തവണ ധൈര്യം കാണിക്കാനുള്ള സാധ്യത കുറവാണെന്ന് ഞാൻ വിലയിരുത്തുന്നു. ഇതെൻ്റെ ഒരു അനുമാനം മാത്രമാണ്. അതുകൊണ്ട് തന്നെ 2024 നടക്കാൻ പോകുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പ് മിക്കവാറും ശരിയായ രീതിയിൽ തന്നെ നടക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്തെങ്കിലും പ്രശ്നം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായാൽ, അതായത് ഈ തെരഞ്ഞെടുപ്പ് ഫലം എവിടെയെങ്കിലും അട്ടിമറിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു സംശയം വന്നാൽ തീർച്ചയായിട്ടും നടന്ന സകല തെരഞ്ഞെടുപ്പുകളും വളരെ ശക്തമായ ഒരു പുനഃപരിശോധനയ്ക്ക് സുപ്രീം കോടതി വിധേയപ്പെടുത്താനുള്ള സാധ്യത ഏതാണ്ട് ഒരു 99% ഉണ്ട്. ആ സാധ്യത അങ്ങനെ നിലനിർത്താൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ ആ കേസിൽ തീർപ്പ് കൽപ്പിക്കാതെ നമ്മുടെ സംവിധാനം ശരിയായിട്ട് തന്നെ നടക്കുന്നുണ്ടോ എന്ന് സുപ്രീം കോടതി നിരീക്ഷിക്കുന്നതെന്ന് ഞാൻ അനുമാനിക്കുന്നു. എന്ത് തന്നെയായാലും ശരി, ഇങ്ങനെ ഒരു സാധ്യത ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് ഉള്ളത് നമുക്ക് പ്രതീക്ഷയ്ക്ക് വക നൽകുന്നുണ്ട്. ഇവിടെ BJP ജയിക്കുന്നുണ്ടോ, കോൺഗ്രസ് ജയിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ CPM ജയിക്കുന്നുണ്ടോ എന്നുള്ളതല്ല വിഷയം. നിങ്ങൾ തിരിച്ചറിയണം, ജനാധിപത്യം കൊല ചെയ്യപ്പെടരുത്. ജനങ്ങൾ ആരെയാണോ തിരഞ്ഞെടുക്കാൻ ആഗ്രഹിക്കുന്നത് അവരധികാരത്തിൽ വരണം. അത് നരേന്ദ്രമോദി ആയാലും കുഴപ്പമില്ല, രാഹുൽ ഗാന്ധി ആയാലും കുഴപ്പമില്ല, ആര് തന്നെയായാലും കുഴപ്പമില്ല. ജനങ്ങൾ ചതിക്കപ്പെടരുത്. ജനങ്ങൾ ചതിക്കപ്പെടരുതെന്ന് സുപ്രീം കോടതി ആഗ്രഹിക്കുന്നുണ്ട്. ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഒരു സുപ്രീം കോടതിയാണ് ഇപ്പോൾ ഇന്ത്യയിൽ ഉള്ളത് എന്ന കാരണം കൊണ്ട് നമുക്ക് ശുഭപ്രതീക്ഷയുണ്ട്. Thank you.